നമ്മളുടെ വലത് മസ്തിഷ്കം പറയാണ് ഇത്ര കാലം ജീവിച്ചു, എങ്ങനെ ജീവിച്ചു? എന്നോട് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പേ കുഞ്ഞുണ്ണി മാഷ് വീട്ടിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, കുഞ്ഞുണ്ണി മാഷായിട്ട് വളരെ അടുത്ത ഫ്രണ്ടാണ്, എപ്പോഴും വീട്ടിൽ വരണ ഫ്രണ്ട്. അല്ല PR Nathan ഗംഗയെ കുളിച്ചോ? അതെനിക്ക് വളരെ ചെറിയ പ്രായം. ഞാൻ പറഞ്ഞില്ല. ഹിമാലയം കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടിട്ടില്ല മാഷെ, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. എന്നാ പോക്ക. ഇതങ്ങോട്ട് തറച്ച് ഭാഷയിൽ പറഞ്ഞത്. ആ ഗംഗയെ കുളിച്ചിട്ടുണ്ടോ? ഗംഗയെ കുളിക്കുക, ഹിമാലയം കാണുക, കേദാർനാഥിൽ പോകുക, അതിവിശിഷ്ടമായിട്ടുള്ള കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, മഹത്തായ വ്യക്തികളുടെ വചനങ്ങൾ കേൾക്കുക, ക്ലാസിക്കൽ ഗ്രന്ഥങ്ങൾ കാലാകാലമായിട്ട് നിൽക്കുന്നതാണ്, അത്യന്താധുനികമല്ല. ഇപ്പൊ വായിച്ചത് എഴുതിയിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ അത് പുതിയ റീപ്രിന്റ് തന്നെ വരില്ല. മലയാളത്തിൽ കിട്ടിയ അവാർഡ് കിട്ടിയ എത്രയോ പുസ്തകത്തിന് പുതിയ പ്രിന്റ് ഇറങ്ങിയിട്ടില്ല. ആദ്യം 500 കോപ്പി അടിച്ചിട്ട് അവാർഡ് കിട്ടിയിട്ട് ആരാ വായിക്കണം. പക്ഷേ കാലഘട്ടത്തിന് അതിജീവിച്ച കൃതികൾ ഇവിടെ ഉണ്ട്. വായിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് ജീവിതം നയിച്ച്? തീർത്ഥാടനം പോയോ? ഇല്ല. ഒരു ദിവസം എത്ര തവണ പൊട്ടിച്ചിരിച്ചു? ഇതല്ലേ ജീവിതത്തിന്റെ ഐശ്വര്യം. അയ്യോ ഞാൻ ചിരിക്കാറില്ല, ഭാര്യയോടും മക്കളോടും ചിരിച്ചാവില്ല. ഇവർ തമ്മിലുള്ള ഈ സംവാദത്തിന്റെ പേരാണ് രാമായണത്തിന്റെ തുടക്കം ഉമാമഹേശ്വര സംവാദം. അതിന്റെ കഥാരൂപമാണ് എന്താണ് രാമന്റെ കഥയുടെ പ്രാധാന്യം എന്ന്. അത്ര തത്വങ്ങൾ അതിന്റെ പിറകിലുണ്ട്. അത് നമ്മൾ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഉമാമഹേശ്വര സംവാദമെന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.